കർഷകന് വേണ്ട ഒരുവിധം വളങ്ങളും അതുപോലെ തന്നെ ഡ്രമ്മ്, അതുപോലെ പിന്നെ എന്ത് വേണം, grow bag A to Z ഇവിടെ ലഭിക്കും കേട്ടോ. ഇവിടെ ഇപ്പൊ ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഒരു സൈഡിൽ ചാണകപ്പൊടി, ചാണകം സ്റ്റോക്ക് ചെയ്താണ്, അപ്പുറത്ത് കോഴി ആട്ടിൻ കാഷ്ടം, ബാക്കിൽ കോഴിക്കാഷ്ടം, ഇങ്ങനെ വലിയ ബൾക്ക് സ്റ്റോക്കും ബൾക്കായിട്ട് ഇവിടുന്ന് കയറ്റി പോകുന്ന ഒരു വലിയ കമ്പനിയാട്ടോ.
ഒരു സൈഡിൽ ആട്ടുംകാട്ടം, ബാക്കിൽ കോഴിക്കാട്ടം.
ഈ ഒരു സാധനമല്ലേ ഫസ്റ്റ് ക്വാളിറ്റി വരുന്നത്?
ആ ഫസ്റ്റ് ക്വാളിറ്റി പിണ്ണാക്ക്.
ആ
അത് സ്മെല്ല് നോക്കി.
ആ ഇത് നമുക്ക് എണ്ണേര ഒരു സ്മെല്ല് തന്നെ വരണേ.
ആ സ്മെല്ല് തന്നെയാ.
ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യണത് പി എച്ച് ലെവല് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ മണ്ണിന്റെ പി എച്ച് നമുക്കറിയാം ഏഴ് വേണമെന്ന്. എല്ലാ കർഷകർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ നമ്മൾ എല്ലാ വിളകൾക്കും നമ്മൾ വളം നൽകും. അപ്പോൾ ഈ വളങ്ങളൊക്കെ നമുക്ക് ജൈവ വളങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എല്ലാ കൃഷിക്കാരും ഉപയോഗിക്കുക. അപ്പോൾ ഈ ജൈവ വളങ്ങളൊക്കെ വളരെ വിലക്കുറവിൽ കിട്ടുന്ന ഒരു കമ്പനിയുടെ ഉള്ളിലായിട്ടാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടുത്തെ വില വിവരങ്ങളും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും കൂട്ടിയിട്ടാണ് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിക്ക് അടുത്ത് മുളയെന്ന് പറഞ്ഞ സ്ഥലത്തുള്ള നാച്ചുറൽ ബയോടെക് എന്ന് പറഞ്ഞൊരു കമ്പനിയിലാട്ടോ നമ്മളിവിടെ ഉള്ളത്. അപ്പോൾ ഈ കമ്പനിയുടെ ഓണർ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടാ. നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം, നല്ല വിശേഷം.
ആ ഒന്ന് പേര് പറഞ്ഞേ.
എൻ്റെ പേര് ജിത്ത്.
ആ
ഞാനിവിടെ മണ്ണുത്തിയാണ് സ്ഥലം വരുന്നത്. മണ്ണുത്തി മുല്ലക്കര മുളയ റോഡിലാണ് നമ്മുടെ കമ്പനി ഉള്ളത്. കമ്പനിയുടെ പേര് നാച്ചുറൽ ബയോടെക് എന്നാണ്.
എന്തൊക്കെയാ അവിടെ മെയിനായിട്ടുള്ളത്?
നമുക്ക് മെയിനായിട്ട് ജൈവ വളങ്ങളാണ് നമുക്ക് മെയിനായിട്ട് വരുന്നത്.
ഉം ഉം ഉം
അത് നമുക്ക് പത്ത് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വില വരുന്ന പത്ത് രൂപ തൊട്ട് നമുക്ക് വില വരുന്ന ഐറ്റംസ് നമുക്ക് തുടങ്ങുന്നുണ്ട്.
പത്ത് രൂപ തൊട്ട്. എന്തൊക്കെ ഐറ്റംസ്?
നമുക്ക് അതിൽ ചാണകപ്പൊടി വരുന്നുണ്ട്, പൊടിച്ചത് പൗഡർ പത്ത് രൂപ.
ചാണകപ്പൊടി പൊടിച്ചതാണോ? പത്ത് രൂപ.
അതുപോലെ ആട്ടുംകാട്ടം കോഴി ആ കോഴി പത്ത് രൂപ പത്ത് രൂപ.
ആട്ടും കാഷ്ടം പൊടിച്ചത് പത്ത് രൂപ. ഓ, എല്ലാം പത്ത് രൂപയാണ്.
പിന്നെ ബയോ കമ്പോസ്റ്റ് വരുന്നുണ്ട് പത്ത് രൂപ.
പത്ത് രൂപയ്ക്ക് നമുക്ക് ജൈവവളങ്ങൾ കിട്ടുന്ന ഒരു വലിയൊരു കമ്പനിയിലെ കാര്യങ്ങളാണ് നമ്മളിന്ന് കാണിക്കുന്നത്.
അങ്ങനെ ഇതിപ്പോ നമ്മൾ കാണിക്കുന്നത് കോഴിക്കാട്ടാണ് കാണിക്കുന്നത്. ആ കോഴിക്കാട്ടം പൊടിക്കണം.
ഇത് കോഴിക്കാട്ടം ഇങ്ങനെ ചാക്ക് ഓരോ ചാക്കായിട്ട് നിങ്ങൾക്ക് വരണത് അല്ലേ, അങ്ങനെ നിറച്ച് വെച്ചിരുന്നത്.
അതെ അതെ. ആ ആ ആ ഇത് മെയിനായിട്ടുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വേറെ ചകിരിച്ചോറോ മരപ്പൊടിയോ വേറെ ഒന്നും ഒരു മിക്സിംഗ് ഇല്ല, ഫുള്ളി കാട്ടം മാത്രം.
ഇത് നമ്മളിത് പൊടിക്കും. അത് ശരി. ഈ കാട്ടാണ് നമ്മൾ പൊടിക്കുന്നത്. അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കോഴിക്കാഷ്ടം പൊടിച്ച പൊടി നമ്മൾ വളമായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ട്രീറ്റ് ചെയ്യണം അങ്ങനെ വല്ല ഇതുണ്ടോ?
ഇത് നമ്മളിവിടെ ട്രീറ്റ് ചെയ്യും. നമ്മളിവിടെ ഫുള്ളായിട്ട് ഇവിടെ വിരിച്ചിടും. വിരിച്ചിട്ട് നമ്മളിവിടെ ഓസ് കൊടുത്തിട്ടുണ്ട്.
അത് ശരി.
നമ്മൾ നനച്ച് ഹീറ്റ് കളഞ്ഞ് രണ്ട് മൂന്ന് തവണ നനച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മളിത് എടുക്കുള്ളൂ പൊടിക്കാൻ.
അപ്പൊ ഈ പൊടി കൊണ്ടുവരുന്ന നമുക്ക് നേരിട്ട് ചെടികൾക്ക് ഇടാം അല്ലെ?
നേരിട്ടിടാം, നേരിട്ടിടാം.
ഏത്?
ചൂട് അങ്ങനെ പ്രശ്നമൊന്നും വരില്ല.
ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. ആ
അത് ശരി. അപ്പൊ കോഴിക്കാഷ്ടം ഇട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് അല്ലേ?
നല്ല റിസൾട്ടാണ്, നല്ല റിസൾട്ടാണ്.
ആ
അതായത് നമ്മളത് കൊണ്ടുപോയ കസ്റ്റമേഴ്സ് വീണ്ടും വീണ്ടും കൂടുതലായിട്ട് കൊണ്ടുപോയി തുടങ്ങി. നമുക്ക് ആദ്യം വരുമ്പോൾ വളരെ കുറച്ച് ഓർഡറുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്നതും ഈ കോഴിക്കാട്ടത്തിന്റെ ഓർഡറാണ്.
ഉം ഉം കോഴിക്കാഷ്ടമാണല്ലേ. ഈ കാണുന്ന കോഴിക്കാഷ്ടത്തിന് നമുക്കിനി പൊടിച്ച് കഴിഞ്ഞിട്ടുള്ള അവസ്ഥ പറയാം. ഈ പൊടിച്ച കോഴിക്കാഷ്ടമാണ് ഇവിടെ എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
പത്ത് രൂപയ്ക്ക്, കിലോന് പത്ത് രൂപയ്ക്ക്.
പത്ത് രൂപയ്ക്ക് കിലോ, പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. ഇതേപോലെ അടിപൊളിയായിട്ടുള്ള കോഴിക്കാഷ്ടം.
ആ അത് വരുന്നത് പൊടിച്ച് വരുമ്പോൾ നാൽപ്പത് കിലോന്റെ ചാക്കായിട്ടാണ് കൊടുക്കുക.
അപ്പൊ
നാനൂറ് രൂപ ചാക്കിന് റേറ്റ്, കിലോന് പത്ത് രൂപ വെച്ചിട്ട്.
ഒരു ചാക്കിന് അല്ലേ നാനൂറ്. ആ അങ്ങനെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് അല്ലേ?
ആ
നമ്മളിപ്പോൾ കണ്ടില്ലേ ആ മെഷീനിൽ കോഴിക്കാഷ്ടം ഇട്ടിട്ട് അവിടുന്ന് പൊടിച്ച് ഇപ്പുറത്ത് ഈ ചാക്കിലേക്കായിട്ട് ചാടിയത്. കുറച്ച് ഞങ്ങൾ പൊടിച്ചിട്ടുള്ളൂ, ഭയങ്കര പൊടിയാണ് ഇത് പൊടിക്കുന്ന നേരത്ത് ഇവിടെ ഡസ്റ്റ് ഭയങ്കര. അപ്പോൾ കുറച്ച് പൊടിച്ച് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് എടുക്കുക. കോഴിക്കാഷ്ടം പൊടിച്ച് വരുന്ന ആ സ്റ്റൈല് നോക്കിയേ, അത് വരിയേ. ഇതേപോലെ നല്ല പൊടിഞ്ഞ് അല്ലേ നമുക്ക് ചെടികൾക്കൊക്കെ ഇടാൻ പോകുന്ന പാകത്തിനാണ് വരുന്നത്. ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് വളരെ ഗുണം കൂടുതലല്ലേ, പ്രത്യേകിച്ച് ഈ മഴക്കാല സീസണിൽ തണവുള്ളപ്പോൾ ഇത് ഇട്ട് കൊടുക്കേണ്ട ഒരു കുഴപ്പമില്ല അല്ലേ.
തണുപ്പ് ഇട്ടോണോ? ഇല്ല ഇല്ല ഇല്ല.
പിന്നെ ഇതിൽ നമുക്ക് പൊടിക്കുമ്പോൾ കോഴിയുടെ പ
വലിയ പപ്പകൾ വലിയ പപ്പകൾ വരുമ്പോൾ അതൊന്നും അതിൽ വരില്ല.
വരില്ല അല്ലേ, ഇതിലൊരു അരിപ്പ ഉണ്ട് അതില്, ആ അതില് തടഞ്ഞിക്കാവൂല്ലേ.
അരിപ്പയുണ്ട്, അതിൽ നമ്മളത് നിൽക്കും നിൽക്കും.
എന്നിട്ട് നമുക്ക് പപ്പുകളൊന്നും ഇല്ലാണ്ട് ആ കാഷ്ടം മാത്രമാണ് പൊടിച്ച് സൂപ്പറായിട്ട് വരുന്നത്.
വേറെ മരപ്പൊടിയോ ഒന്നുമില്ല ഇതില്.
ആ ഒന്നുമില്ല അല്ലേ. ആ സൂപ്പറാണ് കേട്ടോ. അപ്പൊ കോഴി കാഷ്ടമൊക്കെ ഇപ്പോൾ പല ഫ്രൂട്ട് പ്ലാന്റ്സിനും പറയുന്നുണ്ട് കുറേശ്ശെ കോഴി കാഷ്ടം കൊടുക്കാൻ. കാരണം നമ്മൾ കോഴി കാഷ്ടം ഒരിക്കലും നേരിട്ട് എടുത്ത് ഇടരുത് കേട്ടോ. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചെടി കരിഞ്ഞു പോവും.
അത് അത് ചെയ്യുമ്പോ ചെടി കരിഞ്ഞു പോടാ,
അടുത്ത് നമുക്ക് ഒരു ചാണകം കാണാം കേട്ടോ. ചാണകം വരുന്ന ഒരു ഇതാണ് കാണുന്നത്. ചാക്കില് ഇങ്ങനെ ഇതേപോലെ ആയിട്ട് ചാണകം വരണേ.
ചാണകം വരും നമുക്ക്.
ചാണകത്തിൽ മണ്ണൊക്കെ ഉണ്ടാ?
ഇല്ല ഇല്ല ഇല്ല.
ആ മണ്ണൊക്കെ കളഞ്ഞിട്ടാണ് വന്നിരിക്കണേ അല്ലേ.
അതെ അതെ. ഇത് നമ്മൾ വീണ്ടും ഇവിടെ താഴ്ത്തി വിരിച്ചിടും.
ഉം ഉം
നമ്മൾ വിരിച്ചിട്ട് വീണ്ടും ഒന്നുകൂടി നമ്മൾ ചെക്ക് ചെയ്താൽ വേസ്റ്റും കാര്യങ്ങളും കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിൽ മാറ്റിയിടും.
മാറ്റിയിട്ടാണ്
മാറ്റി നമ്മൾ പൊടിക്കുക എടുക്കുക.
അപ്പൊ വെയിലത്തിട്ട് ഉണക്കിയതൊന്നല്ല,
പൊടിക്കുക.
അല്ലല്ല, ഇതിൽ ചെറിയൊരു ഈർപ്പത്തിന്റെ കണ്ടീഷൻ ഉണ്ടാവും നമുക്ക്.
ഉണ്ട് ഉണ്ട്. ആ ആ ആ
വെയിലത്തിട്ട് ഭയങ്കര ഹാർഡായിട്ട് ഇരിക്കുക, ഇത് അത്രയും ഗുണം കിട്ടില്ല അതിന്.
ഹാർഡായി വരും. ആ ശരി. ആ ആ ആ അപ്പൊ ഇതിലെ സൂക്ഷ്മജീവാണുക്കളൊന്നും പോയിട്ടുണ്ടാവില്ല ഏഹ് വെയിലത്ത് ഉണക്കാത്ത കാരണം.
അതുകൊണ്ട് അത് ആ ഒരു കണ്ടീഷനിലേക്ക് വരില്ല. പോയിട്ടുണ്ടാവില്ല പോയിട്ടുണ്ടാവില്ല. ആ അതെ അതെ. ആ ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ അതൊക്കെ ഉണ്ടാവും നല്ല രീതിയിൽ അല്ലേ. അപ്പൊ ഇത് പൊടിച്ചാലുള്ള അവസ്ഥ നമ്മളിനി ഓരോന്നും പൊടിച്ച് കാണിക്കുന്നില്ല കേട്ടാ, എല്ലാം ഒരു മെഷീനിലാണ് പൊടിക്കുക.
നമുക്കത് പൊടിച്ച് വരുമ്പോൾ ഈ ഒരു കണ്ടീഷനിലേക്ക് ആവും.
ദേ പൊടിച്ച് വരുമ്പോ ഇതേപോലെ ആവും അല്ലേ. ഉണ്ടാ ആ നല്ല പൗഡറായിട്ട് നമുക്ക് ഏത് ചെടിക്ക് ഇട്ട് കൊടുക്കാനുള്ള പാകത്തിനായിട്ട് വരണേ കേട്ടാ.
നല്ല നൈസ് പൗഡർ അല്ലേ?
അപ്പൊ ഈ ചാണകപ്പൊടി നമുക്ക് ഇവിടെ എന്താ വില?
ചാണകപ്പൊടി വരുന്നത് നമുക്ക് കിലോന് പത്ത് രൂപ തന്നെ Wholesale rate.
പത്ത് രൂപ തന്നെ. ആ ഹോൾസെയിലായിട്ട്.
ആ
അപ്പൊ ഇത് എത്ര എൻ്റെ ഒരു ചാക്ക വരിക?
ചാക്ക് മുപ്പത്തഞ്ച് കിലോന്റെ ചാക്ക് വരെ പൊടിച്ച് വരുമ്പോൾ ആ മുന്നൂറ്റമ്പത് രൂപ ചാക്കിന് വില.
മുപ്പത്തഞ്ച് കിലോ. അപ്പൊ മുന്നൂറ്റമ്പത് രൂപ ഒരു ചാക്കിന് വില വരുന്നത് കേട്ടോ ചാണകം.
ആ
ഇവിടെ ഇപ്പൊ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഒരു സൈഡിൽ ചാണകപ്പൊടി, ചാണകം സ്റ്റോക്ക് ചെയ്താണ്, അപ്പുറത്ത് കോഴി ആട്ടിൻ കാഷ്ടം, ബാക്കിൽ കോഴി കാഷ്ടം, ഇങ്ങനെ വലിയ ബൾക്ക് സ്റ്റോക്കും ബൾക്കായിട്ട് ഇവിടുന്ന് കയറ്റി പോകുന്ന ഒരു വലിയ കമ്പനിയാട്ടാ ഈ നാച്ചുറൽ ബയോടെക് എന്ന് പറയുന്നത്.
ഒരു സൈഡിൽ ആട്ടുംകാട്ടം, ബാക്കിൽ കോഴിക്കാട്ടം.
ഇതാണ് ആട്ടിൻ കാഷ്ടം വരുന്നത് അല്ലേ, ഇതേപോലെ ചാക്കിൽ അല്ലേ.
ഇതാണ്. ആ
ഇതിപ്പോ നമ്മളിങ്ങനെ വെറുതെ മുഴുവനായിട്ട് ഇട്ടിട്ട് കാര്യമില്ല അല്ലേ, ഇത് പൊടിച്ച
ഇല്ല ഇല്ല ഇല്ല. ഇതിപ്പോ എങ്ങനെ കഴിഞ്ഞാലും കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ കെടുക്കും കെടുക്കും
അവിടെ കിടക്കും. അപ്പൊ ആട്ടിൻ കാഷ്ടം നമ്മൾ ഇടുന്നുണ്ടെങ്കിൽ പൊടിച്ച് ഇടന്നെ വേണം അല്ലേ.
പൊടിച്ചിടുക. പിന്നെ ഈ ആട്ടുംകാട്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഈ ചൂടിന്റെ ഒരു ഇത് പ്രശ്നം വരുന്നുണ്ട്.
ഉം ഉം ഉം
അപ്പോൾ അതിന് നല്ലത് ഇങ്ങനെ കിടക്കണം, നല്ലത് പൊടിച്ചിടുക നമുക്ക് നല്ലത്.
പൊടിച്ചിട്ട് അത് പെട്ടെന്ന് ചെടി വലിച്ചെടുത്ത് മണ്ണോട് ചേർന്ന് പോവും,
അത് മഴക്കാലത്ത് ഇട്ട് കഴിഞ്ഞാൽ ചൂടൊന്നും പ്രശ്നമില്ലല്ലോ.
അതെ അതെ.
പ്രശ്നമില്ല.
പ്രശ്നമില്ല പ്രശ്നമില്ല.
ആ അതേ ആട്ടിൻ കാഷ്ടം എന്തേ അടിപൊളിയായിട്ട് പൊടിച്ചതല്ലേ.
അപ്പോൾ ആട്ടുംകാട്ടം പൊടിച്ച് വരുമ്പോൾ ഇതുപോലെ ഉണ്ടാവും. ആ ഇതിനും പത്ത് രൂപ തന്നെ, കിലോന് പത്ത് രൂപ തന്നെ ഹോൾസെയിൽ.
ഇതിനെന്താ വില? പത്ത് രൂപ തന്നെ. ആട്ട് അത് ശരി. ശരിക്കും പറഞ്ഞാൽ ആട്ടിൻ കാഷ്ടത്തിന് കുറച്ച് വില കൂടി നിൽക്കേണ്ടതാണ്. അതും നിങ്ങൾ സെയിം റേറ്റിനാണ് കൊടുക്കണത്.
ആ സെയിം റേറ്റ് തന്നെ കൊടുക്കണത് പത്ത് രൂപ പത്ത് രൂപ.
ഹോൾസെയിൽ റേറ്റ് എല്ലാം പത്ത് രൂപ കേട്ടോ. നമുക്ക് ഈ നാച്ചുറൽ ബയോടെക് എന്ന് പറഞ്ഞ ഒരു കമ്പനിയിൽ വന്നാലുള്ള ഗുണം എന്താണെന്നറിയോ? നമുക്ക് കർഷകന് വേണ്ട ഒരുവിധം വളങ്ങളും അതുപോലെ തന്നെ ഡ്രമ്മ്, അതുപോലെ പിന്നെ എന്ത് വേണം grow bag A to Z ഇവിടെ ലഭിക്കും കേട്ടോ. ഇപ്പൊ നോക്കിയാൽ ഡ്രമ്മിൻ്റെ ഒരു ശേഖരമാണ് ഈ കാണുന്നത്. പല വെറൈറ്റി ഡ്രമ്മുകളുണ്ട്. കുറേ പേര് സ്ഥലമില്ലാത്തവർ ഡ്രം ഫാമിങ് ചെയ്യുന്നവരുണ്ട്. അവർക്ക് ഏറ്റവും ഉപകാരപ്പെട്ടതാണ് ഈ ഒരു ഡ്രമ്മിലുള്ള കൃഷി. ഡ്രമ്മിലുള്ള കൃഷിക്കൊക്കെ നമ്മൾ വളം ചെയ്യുമ്പോൾ ഈ പൊടിച്ച വളങ്ങൾ തന്നെ ചെയ്യണം. അതായത് നൈസായിട്ട് പൊടിച്ച വളങ്ങൾ ഇതിൽ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് കിട്ടും.
പൊടിച്ചാണ് ഇട്ട് കൊടുക്കുക, പെട്ടെന്ന് കിട്ടും.
അപ്പോൾ ഡ്രമ്മിന്റെ വിശേഷം നമുക്ക് ചോദിക്കാം ജിത്തിനോട്. ജിത്ത്, ഇവിടുത്തെ ഡ്രമ്മിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ഡ്രമ്മ് നമ്മൾക്ക് വരുന്നത് ഒരു അഞ്ചെട്ട് തരം വെറൈറ്റി ഉണ്ട്. അത് നമ്മൾ കുറച്ച് മാത്രമേ വെച്ചിട്ടുള്ളൂ.
ആ ആ
ഇത് നമുക്ക് വലിയ ഫുൾ ഡ്രം വരുന്നത്.
ഫുൾ ഡ്രം നമുക്ക് വേണമെങ്കിൽ തെങ്ങ് വെക്കാം, വലിയ പ്ലാവ് വെക്കാം, വലിയ ഇതൊക്കെ വേണമെങ്കിൽ ഫുൾ ഡ്രമ്മിൽ വെക്കാം.
ആ ആ അത് ഹാഫ് കട്ട് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അത് ഇത് കട്ട് ചെയ്തത് ഓക്കെ.
ആ കട്ട് ചെയ്തിട്ടുള്ള പീസ് ഇത് നമുക്ക് ഇവിടെ നിലവിൽ വരുന്നത് എണ്ണൂറ് രൂപ വരുന്നുണ്ട്.
ഇതിനെന്താ വില ഫുൾ ഡ്രം? എണ്ണൂറ് രൂപ.
ആ ഹാഫ് കട്ട് ചെയ്തും രണ്ട് പീസായിട്ട് വരിക.
ഈ ഹാഫ് കട്ട് ചെയ്താലാ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് കട്ട് ചെയ്യുന്ന രണ്ട് പീസ് അങ്ങനെ കൊടുക്കുക.
ആ ആ ആ ആ എണ്ണൂറ് തന്നെ.
അതും എണ്ണൂറ് രൂപ തന്നെ പീസായിട്ട്.
അപ്പൊ രണ്ട് പീസാക്കി നിങ്ങൾ കട്ട് ചെയ്ത് തരുന്നത്.
അല്ലെങ്കിൽ എന്താണെന്ന് പറയുക, എല്ലാവരും വന്നിട്ട് ഈ അടി പീസ് മാത്രം കൊണ്ട് ഈ പീസ് മാത്രം ഇവിടെ ഇരിക്കും.
ആ അപ്പൊ ശരിയാ, ഓക്കെ. അപ്പോൾ മുഴുവനും എടുത്ത് കട്ട് ചെയ്ത് കൊടുക്കും.
അപ്പൊ ആ ഒരു പ്രശ്നം കൊണ്ട് മാത്രമാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പൊ രണ്ട് പീസാക്കി വിലയൊക്കെ സെയിം തന്നെ. പിന്നെ ഇത് നമുക്ക് അത്യാവശ്യം പോകുന്ന മറ്റേ ചെടികൾ, ചെറിയ ചെറിയ ബെറികൾസൊക്കെ വെക്കാൻ പറ്റിയ ചെറികൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെക്കണമെങ്കിൽ ഈ ഒരു അമ്പത് ലിറ്ററിന്റെ ഡ്രമ്മ് മതി.
വിലയൊക്കെ സെയിം ആണ്. ചെറിയ ചെറിയ പ്ലാന്റ്സ്
ഇതിനെന്ത് വില വരും?
ഇതിന് നമുക്ക് വരുന്നത് ഈ ഒരു ഷേപ്പ് അമ്പത് ലിറ്ററിന് വരുന്നത് നമുക്കിതിന് മുന്നൂറ് രൂപ.
ആ മുന്നൂറ് രൂപയുള്ളൂ. ഇതിനെന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് വക്കില്ല.
ആ ഓക്കെ ഇല്ല. ഇത് നമുക്ക് ഹാൻഡിലുള്ളത് വരുന്നത് ഇത് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപ.
ആ ആ ആ ആ ആ ആ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഹാൻഡിലുള്ളത് ഭയങ്കര സ്ട്രോങ് ആട്ടാ.
ആ
കുറെ പേരെ നമ്മൾ വീട്ടിൽ നമ്മൾ ഇഷ്ടം പോലെ ഡ്രമ്മിൽ കൃഷി ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോസൊക്കെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. അപ്പൊ കുറെ പേര് ഇപ്പോൾ ഒരു സംശയമാണ്, ഈ ഡ്രമ്മൊക്കെ എത്ര വർഷം നിൽക്കുന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ പതിനഞ്ച് വർഷമായിട്ട് ഡ്രമ്മിൽ വെച്ചിട്ടുള്ള ഡ്രമ്മിനൊരു കുലുക്കൂല്ല. എൻ്റെ ഒരു കണക്കുള്ളൂ.
അതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാ.
ആ ഇതേപോലെ കട്ട് ചെയ്ത വലുത് പതിനഞ്ച് വർഷം മുപ്പാട് വെച്ചിട്ടുണ്ട്. ഇതേപോലെ ചെറുതും വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരുപാട് സൈസുള്ള ഡ്രം വെച്ചിട്ടുണ്ട്. പത്ത് നൂറ്റമ്പത് ഡ്രം നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഡ്രമ്മിൽ വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞാലും ഒരു കുലുക്കം ഉണ്ടാവില്ല.
അത് ഡ്രമ്മ് തെരഞ്ഞെടുക്കുമ്പോ ശ്രദ്ധിക്കണം കേട്ടോ.
ഇനിയിപ്പോ ആ
ഈ കെമിക്കല് വരുന്ന ഏ, കട്ടിയുള്ള ഡ്രം എടുത്തോളാം. നമ്മള് വെള്ളം വെക്കാനൊന്നും ഉപയോഗിക്കുന്ന ഡ്രം എടുക്കരുത്.
ആ നമ്മുടെ
ആ വെറുതെ വന്നിട്ടുള്ള പ്ലാസ്റ്റിക്കിന്റെ ഡ്രമ്മുകളൊന്നും വെക്കരുത്. ഇതേപോലെ നല്ല കെമിക്കൽ വരുന്ന അടിപൊളി ഡ്രം എടുക്കണം.
ഇത് ആ നമുക്ക് ഈ വരുന്ന material H D P material.
H D P material. ഈ മെറ്റീരിയൽ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇരുപത്തഞ്ചല്ല മുപ്പതല്ല നമ്മുടെ ആയുസ് കഴിഞ്ഞാൽ ആ ഡ്രമ്മിന് ഒരു കുഴപ്പം വരില്ല കേട്ടോ.
ആ അതാണ് നമുക്ക് ലാസ്റ്റ് ചെയ്യും നല്ല പോലെ.
അതിൽ ഗ്യാരണ്ടിയാണ്. അടുത്ത നമുക്ക് ഗ്രോ ബാഗ് ആട്ടാ. ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നവർ ഒരുപാടുണ്ട്. അപ്പൊ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നവർക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം, നമ്മൾ ലോക്കലായിട്ടുള്ള ഗ്രോ ബാഗ് ഒക്കെ മേടിച്ചാൽ ഒരു സീസൺ പോലും നമുക്കത് കിട്ടില്ല. അപ്പൊ നമുക്ക് കൂടുതൽ കൊല്ലം അതിൽ തന്നെ റീ ആയിട്ട് ചെയ്യാൻ പറ്റിയ ഗ്രോ ബാഗാണ് ഈ കാണുന്നത്. ഇതിന്റെ പേര് പറഞ്ഞേ.
ഇത് നമുക്ക് H D P material grow ബാഗാണ് വരുന്നത്.
ആ ആ
ഇതിൽ നമുക്ക് പല സൈസ് വരുന്നുണ്ട്. ഇതിലുള്ള ഏറ്റവും ചെറിയ സൈസാണിത്. ആ ആ ഒമ്പത് ഇൻറ്റു ഒമ്പത്.
ഏറ്റവും ചെറുത് ആ
അപ്പൊ നമ്മളതിന്റെ വിലയും എഴുതി വെച്ചിട്ടുണ്ട് ഇതിന്റെ കൂടെ തന്നെ. ആ അമ്പ പന്ത്രണ്ട് അമ്പത് രൂപ, പതിനഞ്ച്
മുപ്പത്തഞ്ച് രൂപ, പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് അമ്പത് രൂപ, പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് എഴുപത്തഞ്ച്, പതിനെട്ട് ഇൻറ്റു പതിനെട്ട് നൂറ്റി ഇരുപത്, ഏറ്റവും വലുതാ ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ.
ഇതൊക്കെ മേടിച്ച വേണമെങ്കിൽ തെങ്ങ് വരെ വെക്കാം.
അതെ അതെ.
അപ്പൊ ഇതിനൊക്കെ നമുക്ക് എത്ര കൊല്ലം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും?
ഇതൊക്കെ നമുക്കൊരു ഏഴ് വർഷം വരെ നമുക്ക് ലൈഫ് കിട്ടുന്നുണ്ട് ഇതിന്.
ഏഴ് വർഷം ലൈഫ് ഉണ്ട്.
ആ
അപ്പൊ നഷ്ടമല്ല ഈ കൊടുക്കണ പൈസ ഒന്നും അല്ലേ?
ആ ഭൂമി നമുക്കൊരു ചാക്കായിട്ടാണ് വരുന്നത്.
ഈ ഉമ്മിയൊക്കെ എന്താ കിലോ വില വരണേ? ആ കിലോനായിട്ടല്ല. ആ ആ
അല്ലല്ല, ഒരു ചാക്കായിട്ട് നമുക്ക് വരുന്നത്. ഒരു ചാക്ക് നമുക്ക് പത്ത് കിലോ അതിൽ തൂക്കം ഉണ്ടാവും.
ആ ആ
ആ നൂറ്റമ്പത് രൂപയാണ് നമുക്ക് വില വരുന്നത്.
അതിന് വരണല്ലേ? അപ്പോൾ
നമ്മളിവിടെ ലൂസായിട്ട് റീറ്റെയിൽ നമ്മൾ കൊടുക്കുന്നില്ല, ഇത് ബാഗായിട്ട് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
കൊടുക്കുന്നില്ല അല്ലേ? അപ്പോൾ അപ്പോൾ ഉമി മേടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് ഇവിടെ റീറ്റെയിൽ ഇല്ലത്.
ഇനി നമുക്ക് ഏറ്റവും കൂടുതൽ അടുത്തത് എൻക്വയറി വരുന്നതായിട്ടാണ് വേപ്പം പിണ്ണാക്കുകൾ. വേപ്പം പിണ്ണാക്ക് നമുക്ക് വരുന്നത് രണ്ട് തരത്തിലാണ് വരുന്നത്. അതിൽ ഫസ്റ്റ് മെന്റ് നമുക്ക് സെക്കൻഡ് മെന്റ്. പിന്നെ ഫസ്റ്റ് നമ്മളിവിടെ മെഷീനിൽ നമ്മൾ പറയുകയാണെങ്കിൽ പൗഡറാക്കി കൊടുക്കുന്നുണ്ട്, പൗഡറാക്കി കൊടുക്കും, പൊടിച്ചു കൊടുക്കുന്നുണ്ട്.
പൗഡറാക്കിയും കൊടുക്കൂല. കട്ടേനെ പൊടിച്ച് തരണം ആഗ്രഹമുള്ളവർക്ക് അങ്ങനെയും കൊടുക്കും. അപ്പൊ ഏതാ ഐറ്റം?
ആ ആ ഫസ്റ്റ് ക്വാളിറ്റി പിണ്ണാക്ക്.
ഈ ഒരു സാധനമല്ലേ ഫസ്റ്റ് ക്വാളിറ്റി വരുന്നത്? ആ
അത് സ്മെല്ല് നോക്കി,
ആ ഇത് നമുക്ക് എണ്ണേര ഒരു സ്മെല്ല് തന്നെ വരണേ.
ആ സ്മെല്ല് തന്നെയാ.
ആ ആ ആ
അതിൻ്റെ തന്നെ നമുക്ക് വേറെ മാർക്കറ്റിൽ വരുന്ന വേറെ ക്വാളിറ്റി കാണിച്ചു തരാം. ഇത് നമുക്ക് വേപ്പം പിണ്ണാക്ക് നമ്മളിൽ വരുന്ന സെക്കൻഡ് ആ ആ പൗഡറായിട്ട് നമുക്ക് വരുന്നത്
സെക്കൻഡ് ക്വാളിറ്റി ഇതാണ് വരുന്നത് അല്ലേ? ആ ആ ഇതിന്റെ സ്മെല്ല് നോട്ടെ. ഇതിന് വേറൊരു പുളിച്ചമാരുള്ളൊരു ഒരു വേറൊരു സ്മെല്ല, അതായത് മറ്റേന് നമുക്ക് നല്ലൊരു എണ്ണേര സ്മെല്ല് കിട്ടി.
വേറെ സ്മെല്ലുണ്ട്, എണ്ണയുടെ സ്മെല്ല് വരുന്നത്. അത് മാർക്കറ്റിൽ വേപ്പം പിണ്ണ
ആ ഇത് വ്യത്യാസമുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് എങ്ങനെയാ ഫസ്റ്റ് സെക്കൻഡ് തമ്മിൽ?
ഡിഫ നല്ല ഡിഫറൻസ് ഉണ്ട്. ആ ഫസ്റ്റ് നമുക്ക് ഇവിടെ നമ്മൾ കൊടുക്കുന്നത് അമ്പത് കിലോന്റെ ബാഗ് ഹോൾസെയിൽ റേറ്റ് വരുന്നത് മുപ്പത്തിമൂന്ന് രൂപ വരുന്നത്.
ഓ ഫസ്റ്റിന് എന്താ വില?
അത് കിലോന് മുപ്പത്തിമൂന്ന് രൂപ ഹോൾസെയിൽ.
ഒരു കിലോന് മുപ്പത്തി മൂന്ന് രൂപ വരും. ആ ഹോൾസെയിൽ ആയിട്ട് എടുക്കുമ്പോൾ അല്ലേ?
റീറ്റെയിൽ വരുമ്പോൾ മുപ്പത്തി അഞ്ച് രൂപ.
ആ മുപ്പത്തഞ്ച് റീറ്റെയിൽ വരും. ഹോൾസെയിൽ ആണെങ്കിൽ മുപ്പത്തി മൂന്ന് രൂപ. ഇത് ഫസ്റ്റ് ക്വാളിറ്റി. ഫസ്റ്റ് ക്വാളിറ്റി നമ്മൾ നോക്കിയെടുക്കണുണ്ട്. ഇതൊക്കെ നല്ല ഒറിജിനൽ തന്നെ എടുത്ത് ഇടണം നമ്മൾ. സെക്കൻഡ് ക്വാളിറ്റി ആണെങ്കിലാ
സെക്കൻഡ് ക്വാളിറ്റി ആണെങ്കിൽ അതിന്റെ നേർ പകുതി വരണുള്ളൂ.
എത്ര?
അത് അത് വരുന്നത് ഇരുപത്തിനാല് രൂപ ഹോൾസെയിൽ റേറ്റ് വരുന്നത് അമ്പത് കിലോന്റെ ചാക്ക് വരുന്നത്.
ഹോൾസെയിൽ അമ്പത് കിലോന്റെ ചാക്കിന് ഒരു കിലോന് അപ്പൊ ഇരുപത്തിനാല് രൂപ വരണുള്ളൂ. അത്രയ്ക്കും വ്യത്യാസമുണ്ട് ഫസ്റ്റും സെക്കൻഡും തമ്മിൽ കേട്ടാ.
പൊടിച്ചു കൊടുക്കും. ഫസ്റ്റ് നമ്മൾ പൊടിച്ചു കൊടുക്കും, ആ പൊടിച്ചു കൊടുക്കും.
ആ ഇതുപോലെ ഫസ്റ്റ് ക്വാളിറ്റി പൊടിച്ചു കൊടുക്കുള്ളൂ. സെക്കൻഡ് ക്വാളിറ്റി ഓൾറെഡി പൊടിഞ്ഞ മാതിരി വരണത്.
സെക്കൻഡ് ക്വാളിറ്റി പൊടി പൊടിയാണ് വരുന്നത്. ഇനി നമ്മൾ കാണിക്കുന്നത് എല്ലുപൊടിയാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലുപൊടി തന്നെ രണ്ട് റേറ്റിൽ നമുക്ക് വരുന്നുണ്ട്. ഇത് നമുക്ക് രണ്ട് ക്വാളിറ്റി, ക്വാളിറ്റി ബേസിലാണ് നമുക്ക് റേറ്റും വരുന്നത്.
രണ്ട് ക്വാളിറ്റി.
അപ്പൊ നമുക്കിത് ഫസ്റ്റ് ക്വാളിറ്റി, ആ
ഇത് ഫസ്റ്റ് ക്വാളിറ്റി അല്ലേ? ഫസ്റ്റ് ക്വാളിറ്റിയുടെ കളറും ഫസ്റ്റ് ക്വാളിറ്റിയുടെ ഒരു നോക്കിയേ, ഇത് സെക്കൻഡ് ക്വാളിറ്റി.
സെക്കൻഡ് ക്വാളിറ്റി അത് പിടിക്കുമ്പോൾ തന്നെ നല്ലൊരു എണ്ണമയുണ്ട് നമുക്ക്.
ആ ഇതുമാതിരി ആ ഒരു ആ ഇതൊരു കുറഞ്ഞ മാതിരിയാണ്.
ആ പൗഡർ പോലെ കളറിലും ക്വാളിറ്റിയിലും സ്മെല്ലിലും കാര്യങ്ങളിലും എല്ലാം നല്ല വ്യത്യാസമുണ്ട്.
ഇത് പൗഡറാണ്. അപ്പോൾ എങ്ങനെയാ റേറ്റ് വരിക? എല്ലാം വ്യത്യാസമുണ്ട് അല്ലേ? ഞാൻ സ്മെല്ലൊന്ന് നോക്കിയോട്ടെ കേട്ടോ. ഇതിന് സ്മെല്ലില്ലല്ലോ.
സ്മെല്ലില്ല. അത് നമുക്ക് അതാ
ഫസ്റ്റ് ക്വാളിറ്റി മണത്തപ്പോ സ്മെല്ലുണ്ട്, സെക്കൻഡ് ക്വാളിറ്റി മണത്തപ്പോ സ്മെല്ലേ ഇല്ല.
നമുക്ക് മാർക്കറ്റിൽ പൊതുവെ വരുന്ന ഐറ്റം ഇതാണ്. കസ്റ്റമേഴ്സ് നമ്മൾ കണ്ടിട്ടുള്ളത് ഒരു എല്ലാവരും കണ്ടിട്ടുള്ളത് ഇങ്ങനത്തെ ഒരു ഐറ്റം തന്നെയാണ്, ഐറ്റം തന്നെയാണ്.
ഈ ഈ ഒരു ഐറ്റം, ഈ ഒരു കളർ അല്ലേ?
അത് മാർക്കറ്റിൽ വരുമ്പോൾ സാധാരണ വരുന്നത് മുപ്പത്തി അഞ്ച് മുപ്പത്തി എട്ട് ആ റേഞ്ചിലേക്ക് വരുന്നത് ഈ ഒരു ക്വാളിറ്റിയിലേക്ക് വരുന്നത്.
അപ്പൊ നിങ്ങളുടെ ഫസ്റ്റ് ക്വാളിറ്റിക്ക് എന്താ വില?
നമുക്ക് ഫസ്റ്റ് ക്വാളിറ്റി വരുന്നത് മുപ്പത്തിനാല് രൂപയാണ് ഹോൾസെയിൽ റേറ്റ്, അമ്പത് കിലോന്റെ ചാക്ക്.
മുപ്പത്തിനാല് രൂപയ്ക്ക് ഹോൾസെയിലായിട്ട് ഇത് എല്ലുപൊടി ഫസ്റ്റ് ക്വാളിറ്റി അല്ലേ?
ആ ഇത് വരുന്നത് ഇരുപത്തെട്ട് രൂപ ഹോൾസെയിൽ റേറ്റ്
സെക്കൻഡ് ക്വാളിറ്റി ഇരുപത്തെട്ട് രൂപയ്ക്ക് ഹോൾസെയിൽ റേറ്റിൽ സെക്കൻഡ്. നമുക്ക് അടുത്തത് ഇവിടെ കാണിക്കുന്നത് കമ്പോസ്റ്റ് അല്ലേ?
കമ്പോസ്റ്റ്.
കമ്പോസ്റ്റിന് നമുക്ക് ആദ്യമൊക്കെ ഇവിടെ പറഞ്ഞത് വില കുറഞ്ഞതൊക്കെ ആയിരുന്നു
ആ നമ്മളിവിടെ ആദ്യം നമ്മളിവിടെ കൊടുക്കുന്നത് ആറ് രൂപ തൊട്ട് കമ്പോസ്റ്റ് നമ്മളിവിടെ ആറ് രൂപ തൊട്ട് എട്ട് രൂപ പത്ത് രൂപ ആ റേഞ്ചിൽ നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നത്.
കൊടുത്തിരുന്ന
ഇപ്പൊ നമ്മൾ ഒറ്റ ക്വാളിറ്റി മാത്രമായിട്ട് പത്ത് രൂപയുടെ മാത്രം നമ്മൾ കൊടുക്കുന്നുള്ളൂ, നല്ല മാത്രം ക്വാളിറ്റി കൊടുക്കുന്നുള്ളൂ.
നല്ല ക്വാളിറ്റി മാത്രമേ ഉള്ളൂ. ആ അപ്പൊ ഈ കമ്പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഗുണം എന്താണെന്നറിയോ? നമ്മൾ ചെടികൾക്ക് ഈ കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വളം കൊടുത്തു കഴിഞ്ഞാൽ വളമൊക്കെ നല്ല രീതിയിൽ വലിച്ചെടുക്കും. കമ്പോസ്റ്റ് കൊടുക്കുന്നത് ഏറ്റവും ബെസ്റ്റാണ്. ജൈവ രീതിയിൽ നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ കമ്പോസ്റ്റ് മസ്റ്റാണ് അല്ലേ?
അതെ അതെ. ഇപ്പൊ നമുക്ക് രണ്ട് തരത്തിലുള്ള കമ്പോസ്റ്റ് വരുന്നത്, മണ്ണിര കമ്പോസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്, നമുക്ക് ബയോ കമ്പോസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്.
ഇത് ബയോ കമ്പോസ്റ്റ്.
ഇത് ബയോ കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ്.
ഇപ്പൊ നമ്മൾ പലരും വീടുകളിലൊക്കെ ഉണ്ടാക്കണത് ഈ ബയോ കമ്പോസ്റ്റ് അല്ലേ?
അതെ അതെ, ബയോ കമ്പോസ്റ്റ് ഉണ്ടാക്കണത്.
ആ അപ്പോ ഇനി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതേ നമുക്ക് മേടിച്ചിടാം.
ഇത് നമ്മളിതില് ഇതിപ്പോ അഡീഷണൽ ഇതിൽ നമുക്ക് കരിമ്പിന്റെ ചണ്ടിയും കൂടിയും ചാണകമൊക്കെ നമ്മളിതിൽ ആഡ് ചെയ്യുന്നു മാത്രം.
നിങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്.
പച്ചക്കറി പച്ചക്കറികളെ വേസ്റ്റ് കൂടാണ്ട് കരിമ്പിന്റെ ചണ്ടി നമ്മുടെ ചാണകം ആഡ് ചെയ്തിട്ട് പൊടിക്കുന്നത്.
ആ ചാണകപ്പൊടിയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് ഇത് ഇടുമ്പോൾ വേണമെങ്കിൽ മറ്റുള്ള വളങ്ങൾ കുറച്ച് കുറയ്ക്കാം. ഈ ചാണകപ്പൊടി ഇതൊക്കെ വേണമെങ്കിൽ കുറയ്ക്കാം.
അളവ് നമുക്ക് കുറയ്ക്കാം, അളവ് കുറയ്ക്കാം.
അങ്ങനെ ഒരു ഗുണമുണ്ട്.
അതുപോലെ പിന്നെ മണ്ണിര കമ്പോസ്റ്റിലും വരുന്നത് ഇത് വരുന്നത് പത്ത് രൂപ ഹോൾസെയിൽ റേറ്റ് വരുന്നത്.
അപ്പൊ ഇതെങ്ങനെയാ റേറ്റ് വരിക? ആ, ഇത് പത്ത് രൂപ തന്നെയാ കേട്ടോ.
നാൽപ്പത് കിലോന്റെ ചാക്ക് വരിക നാനൂറ് രൂപ.
നാനൂറ് രൂപ. ഓക്കെ,
ആ അതിൽ മണ്ണിര കമ്പോസ്റ്റ് മാത്രമാണ് അമ്പത് കിലോന്റെ ചാക്ക് വരുന്നത്. അതിന് കിലോന് പതിനൊന്ന് രൂപ.
പതിനൊന്ന് രൂപ രൂപ കൂടുതലുണ്ട് അല്ലേ മണ്ണിര കമ്പോസ്റ്റിന്?
ആ ഒരു രൂപ കൂടുതൽ. അമ്പത് കിലോന്റെ ചാക്ക് വരിക അഞ്ഞൂറ്റമ്പത് രൂപ.
അഞ്ഞൂറ്റമ്പത് രൂപ വരും. നമ്മൾ അടുത്ത് കാണിക്കുന്നത് പച്ചക്കക്ക പൊടിച്ചത് കേട്ടോ. പച്ചക്കക്ക പൊടിച്ചത് നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യണത് പി എച്ച് ലെവല് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ മണ്ണിന്റെ പി എച്ച് നമുക്കറിയാം ഏഴ് വേണമെന്ന്, ആറ് മുതൽ ഏഴ് വരെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പൊ അതിലേക്ക് വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് പച്ചക്ക.
കൺട്രോൾ ചെയ്യും.
ആ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പച്ചക്കക്ക കൺട്രോൾ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് പച്ചക്കക്ക പൊടിച്ചത്.
പി എച്ച് ലെവൽ എപ്പോഴും കൺട്രോൾ നിൽക്കും.
എങ്ങനെയാണ് ഇവിടുത്തെ പച്ചക്കക്ക പൊടിച്ച് കൊടുക്കുന്നത്?
പച്ചക്കപ്പൊടി നമുക്ക് കൊടുക്കുന്നത് ഇരുപത്തഞ്ച് കിലോന്റെ ചാക്കായിട്ട് നമ്മൾ കൊടുക്കുന്നത്.
ചാക്കായിട്ട് കൊടുക്കുള്ളൂ, ലൂസില്ല.
ആ ലൂസ് കൊടുക്കും, റീറ്റെയിൽ കൊടുക്കും.
ആ ലൂസും കൊടുക്കും. ആ, അത് ഇരുപത്തഞ്ച് കിലോന്റെ ബാഗാട്ടോ വരണത് പച്ചക്കക്ക പൊടിച്ചത്. എങ്ങനെയാ റേറ്റ്?
അത് ഇരുപത്തഞ്ച് കിലോന്റെ ചാക്ക് എടുക്കുമ്പോൾ കിലോന് പതിനഞ്ച് രൂപ വെച്ചിട്ട് ഹോൾസെയിൽ കിലോന് വില.
ഹോൾസെയിലായിട്ട് വരിക. ആ റീറ്റെയിൽ ആകുമ്പോൾ രണ്ട് രൂപ വ്യത്യാസം.
ആ റീറ്റെയിൽ ആകുമ്പോൾ രണ്ട് രൂപയുടെ വ്യത്യാസം വരും, പതിനേഴ് രൂപ കിലോന് വരിക.
ഈ പച്ചക്കക്ക പൊടിച്ചത് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു സൈഡ് എഫക്റ്റോ ഒരു കാര്യങ്ങളും ഇല്ല കേട്ടോ. ഇനി അഥവാ പച്ചക്കക്ക പൊടിച്ചതല്ല നമ്മൾ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ പി എച്ച് ലെവൽ കൺട്രോൾ ചെയ്യാൻ നമ്മൾ ഏതാ വേറെ യൂസ് ചെയ്യുക?
പിന്നെ നമുക്ക് വരുന്നത് ഡോളമേറ്റാ വരുന്നത്.
ഡോളമേറ്റ് ആണ് പിന്നെ വരുന്നത് അല്ലേ?
ആ
ഡോളമേറ്റ് എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഡോളമേറ്റ് നമുക്ക് വരുന്നത് അമ്പത് കിലോന്റെ ബാഗ് വരിക, ആ പത്ത് രൂപ തന്നെ റേറ്റ് വരുന്നത് ഹോൾസെയിൽ റേറ്റ്.
ആ
രണ്ട് ക്വാളിറ്റി വരുന്നുണ്ട്. ഇപ്പൊ ഡോളമേറ്റിൽ നമുക്ക് രണ്ട് ക്വാളിറ്റി വരുന്നത്.
ആ ഡോളമേറ്റ് രണ്ട് ക്വാളിറ്റി ഉണ്ടോ?
ഇപ്പൊ മാർക്കറ്റിൽ വരുന്നതുണ്ട്, മാർക്കറ്റിൽ വരാത്തൊരു ക്വാളിറ്റി. ഇത് മാർക്കറ്റിൽ നമുക്ക് അങ്ങനെ വരില്ല. മറ്റത് മാർക്കറ്റിൽ വരുന്നത് ഒരു ഓഫ് വൈറ്റാ വരിക.
അത് ശരി.
ഇത് പ്യുവർ വൈറ്റാ.
ഇത് പ്യുവർ ആയിട്ടുള്ള വൈറ്റ് ആണ്. അപ്പൊ അതെന്താ?
ആ
അപ്പൊ അത് രണ്ട് രണ്ട് എല്ലാം ക്വാളിറ്റികൾ രണ്ടാണല്ലേ?
ക്വാളിറ്റി രണ്ടെണ്ണം.
ഓ, അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം കേട്ടോ. ഇത് പ്യുവർ വൈറ്റ് ആണ് കണ്ട. ഇതിനെങ്ങനെയാ റേറ്റ് അപ്പോ?
ഇത് വരുന്നത് പത്ത് രൂപ വരുന്നത്.
പത്ത് രൂപ. അപ്പൊ മറ്റേ നിങ്ങളുടെ കുറഞ്ഞതാ?
മറ്റേതിന് എട്ട് എട്ട് രൂപയായിരുന്നു റേറ്റ് വരുന്നത്, രണ്ട് രൂപ കുറവാണ്.
ആ രണ്ട് രൂപ കുറവാണ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റമർ വന്നിട്ട് പലരും വന്നിട്ട് ഇപ്പൊ നമ്മളടുത്ത് തർക്കിക്കാൻ കണ്ട് അത് കഴിഞ്ഞാൽ ഇവിടെ മാത്രമല്ല അവിടെ പോയി കഴിഞ്ഞാൽ രണ്ട് രൂപയ്ക്ക് വേറെ സാധനം കിട്ടും.
ഉം ഉം
അപ്പൊ ആൾക്കാർക്ക് എന്താ വ്യത്യാസം അറിയില്ലേ, വില കുറവിന് കിട്ടുന്നുണ്ട് സംഭവം വെച്ചിട്ടുണ്ട് നമുക്ക്.
ഉം ഉം ഉം. ഉവ്വ്. അപ്പൊ അതുകൂടെ വെച്ചിട്ടുണ്ട് വരുന്ന കസ്റ്റമേഴ്സിന് കാണിച്ചു കൊടുക്കാൻ.
ആ പക്ഷെ നമ്മളതങ്ങനെ പ്രൊമോട്ട് ചെയ്യില്ല.
ആ നല്ലത് കൊടുത്താലേ കാര്യമുള്ളൂ, മറ്റേത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ.
നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലത് നല്ല കാര്യമുള്ളൂ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതിലൂടെ എല്ലുപൊടിയും വേപ്പും മണ്ണാക്കും എല്ലാത്തിലും അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം. ആ അതുകൊണ്ടാണ് എല്ലാ സെക്കൻഡ് ക്വാളിറ്റി ഇവിടെ മേടിച്ച് വെച്ചിരിക്കുന്നത്.
വെച്ചിരുന്നത്. ആ
കാരണം ഈ വില കുറവിന് അവിടെ കിട്ടില്ല ഇവിടെ കിട്ടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ക്വാളിറ്റി കാണിച്ചു കൊടുക്കാൻ പറ്റും.
ആ അത് പറയാ പറയാ ഇപ്പൊ നിലവിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മള് പോട്ട് മിക്സ് നമ്മൾ പറയില്ലേ, നമ്മളത് കഴിഞ്ഞിട്ട് പോട്ട് മിക്സ് നമ്മൾ പന്ത്രണ്ട് നാല്പത് ദിവസമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു.
ഉവ്വ്. ഉം ഉം ഉം.
അപ്പൊ നമ്മളടുത്ത് കുറെ കസ്റ്റമേഴ്സ് പറഞ്ഞു നിങ്ങളുടെ അവിടെ വില കൂടുതലാണ്.
ഉം ഉം.
അപ്പോ അത് കാരണം നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി നമുക്ക് സാധിക്കില്ലേ എല്ലായിടത്തും എന്തുകൊണ്ടാണ് ആ റേറ്റ് വന്നതെന്ന് പറയും.
ഉം ഉം ഉം. ഉം ഉം.
അത് പകരമാണ് നമ്മൾ അഞ്ച് രൂപയ്ക്ക് നമ്മൾ ഒരു ടൈമിൽ സോയിൽ മിക്സ് കൊടുക്കുന്നുണ്ടായിരുന്നു മണ്ണെടുക്കുക.
ഉവ്വ് മണ്ണ്. ഉം
അത് അതിനിപ്പോ നമ്മൾ ആ സാധനം മാർക്കറ്റിൽ വരുന്നത് കൂടി വന്ന് എട്ട് രൂപ ആ റേഞ്ചിലേക്കാണ് മാർക്കറ്റിൽ.
ഉം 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 ഉം.
നമ്മൾ ആ സാധനത്തെ ഇവിടെ അഞ്ച് രൂപയ്ക്ക് നമ്മൾ കൊടുത്തിരുന്നു. നമുക്ക് നമ്മൾ സ്വന്തമായിട്ട് അത് പ്രൊഡക്ഷൻ ചെയ്യാമായിരുന്നു.
പ്രൊഡക്ഷൻ ചെയ്യണ കാരണം
അപ്പൊ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിന്റെ ഒരു കാരണം കൊണ്ട് ആ മണ്ണ് നമുക്ക് ഇപ്പൊ കൊടുക്കണില്ലേ.
ഇതില് ആ മണ്ണ് കൊടുക്കില്ല. അവിടെ ഒരു റെഡി മിക്സ് വന്നിരുന്നു മണ്ണ് അല്ലേ? അപ്പൊ അതില്ല.
ആ
ഞാൻ കഴിഞ്ഞ വീഡിയോയില് കാണിച്ചിട്ടുണ്ട് അത്.
ആ കാണിച്ചിട്ടുണ്ടായിരുന്നു അഞ്ച് രൂപ കിലോന്.
ആ അഞ്ച് രൂപ കിലോന്.
അത് സംഭവം വരും. ഇനിയിപ്പോ ഒരു മഴ ഒതുങ്ങി കഴിഞ്ഞാൽ മണ്ണ്
ഈ മഴ സീസൺ കഴിഞ്ഞാൽ അതും വരും. അത് ഈ സ്ഥലപരിമിതി ഉള്ളവർക്ക് മണ്ണ് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അടിപൊളി കാര്യമായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിട്ട് ഒരുപാട് പേര് അതൊക്കെ മേടിച്ചു എന്ന് എന്നോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ലൊരു കാര്യം. അതിൽ ഒരുവിധം ചാണകപ്പൊടിയും ആ എല്ലാം മിക്സ്
ആ അതില് ചാണകപ്പൊടി, ഊമി, ഡോളമിറ്റ് നമ്മൾ ചേർക്കുന്നുണ്ട്.
മിക്സ് ചെയ്തിട്ട് ചെയ്യേണ്ടതാണ്.
ഇതാ പറഞ്ഞത്, നമുക്ക് കൊണ്ടുപോയി നട്ട് കുറച്ച് വളം കൊടുത്താൽ മതി, അടിപൊളി.
അതെന്തായാലും ഇനിയുണ്ട്. പക്ഷെ മഴ ഒന്ന് ഒതുങ്ങി കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഡോളമേറ്റ് ഇട്ട് വയ്ക്കുമ്പോൾ ഒരു മൂന്ന് ദിവസമെങ്കിലും മണ്ണ് മണ്ണ് കിടക്കണം.
ആ ആ അതിനുള്ള സമയം കിട്ടില്ല, മഴ പെയ്യാണല്ലോ പുറത്തിടുമ്പോ.
അതിനുശേഷം അത് കിട്ടില്ല മഴ നിൽക്കണതുകൊണ്ട്.
അപ്പൊ അടുത്തൊരു മഴക്കാലം കഴിഞ്ഞോട് കൂടി അതും ശരിയാവും കേട്ടോ. ഇവിടെ ഇവിടെ വന്നാലേ ഒരു കർഷകന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ.
ശരി.
നോക്കിയേ, ചട്ടി വേണമെങ്കിൽ ചട്ടി അല്ലേ, ഇത് താമര ചട്ടി എന്നൊക്കെ പറയണ മാതിരത്തെ ചട്ടിയല്ലേ ഇത്, വെജിറ്റബിൾസ് നടാനുള്ള ചട്ടി.
ആ നമ്മള് വെജിറ്റബിൾസ് ഒക്കെ വെക്കാ മതി.
ഇനിയിപ്പോ ഇപ്പുറത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് കർഷകന് വേണ്ട ടൂൾസ്, അത്യാവശ്യം ടൂൾസുകളുണ്ട്. പിന്നെ പിന്നെ എന്തൊക്കെയുള്ള ജിത്ത് അവിടെ
പിന്നെ നമുക്ക് വളങ്ങളായിട്ട് തന്നെ പല കാര്യങ്ങളും നമുക്കുണ്ട് ഇതില്.
ഏതൊക്കെ? അതിൽ ഒരുപാട് വളങ്ങളുണ്ടല്ലേ, ഒരു പതിനഞ്ച് തരം, പതിനഞ്ചും അപ്പുറത്തൊരു ഏഴും, അത്ര അധികം വളങ്ങൾ ഇവിടെ ഉണ്ട്.
നമുക്ക് ഒരുപാട് ലിസ്റ്റുകളുണ്ട് ലിസ്റ്റുകളുണ്ട്.
അപ്പൊ നമ്മള് ഇവിടുത്തെ വളങ്ങൾ പറഞ്ഞാൽ തീരില്ല, നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള എല്ലാ വളങ്ങളും ഉണ്ട്. ഇത് എന്തിട്ട് ഫൈബർ?
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫൈബറുകളുണ്ട്.
ആ ആ ഇത് ആ യൂസ് ചെയ്യാൻ വെച്ച് കൊടുക്കാൻ പറ്റും.
നമുക്ക് ഡ്രമ്മിലിടാം, മറ്റേ ഓർക്കിഡിന് നമുക്ക് യൂസ് ചെയ്യാം. ആ
ഈ ഫൈബറൊക്കെ എങ്ങനെ നമുക്ക് ലൂസ് കുറച്ച് കുറേശ്ശെ കൊടുക്കില്ലേ?
ആ കിട്ടും കിട്ടും.
ആ കിലോ ഇരുപത് രൂപയോളം.
ഇരുപത് രൂപ കിലോന് ഇരുപത് രൂപ. ഒരു ഒരു കിലോ എന്ന് പറയുമ്പോൾ
അതിങ്ങനെ വെച്ച് കൊടുക്കണ പലരും ഞാൻ കണ്ടിട്ടുണ്ട്, വെയിലടിക്കാൻ ആ സമയത്തൊക്കെ ഇത് വെച്ച് കൊടുത്താൽ നല്ലത്, നമുക്ക് നനവ് നിൽക്കാനൊക്കെ നല്ലൊരു സാധനമാണ്.
കോക്കോ ചിപ്സ് വരുന്നുണ്ട്, മണ്ണിന് നല്ല പോലെ ഇളക്കം കിട്ടാൻ വേണ്ടി യൂസ് ചെയ്യണ തന്നെ ചിപ്സ് വരുന്നുണ്ട്.
ഉവ്വ്
പിന്നെ ചകിരിച്ചോറ്, ചകിരിച്ചോറ് കമ്പോസ്റ്റ്, ചകിരിച്ചോറ് കട്ട, കപ്പലണ്ടി പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക് പൗഡറാക്കി കൊടുക്കുന്നത് അതൊക്കെ വരുന്നുണ്ട് നമുക്കിവിടെ.
എല്ലാ സാധനവും ഉണ്ട്. ഒരു കൃഷിക്കാരന് ആവശ്യമായ എല്ലാ വളങ്ങളും ഒരു കുടക്കീഴിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇപ്പൊ നമുക്ക് കർഷകർക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇത് എങ്ങനെയാണ് ഇവിടുന്ന് ഡെലിവറി?
നമുക്കിത് നമുക്ക് സ്വന്തമായിട്ട് വണ്ടിയില്ല, നമുക്ക് വേറെ വേറെ വണ്ടികൾ ലീസിന് കൊണ്ടുവന്ന വണ്ടികളുണ്ട്.
ആ ഉം
അപ്പോൾ അതിൽ നമ്മൾ ഒരു ഭാഗത്തേക്കുള്ള ഓർഡറുകൾ നമുക്ക് ആവുമ്പോൾ വണ്ടി അറേഞ്ച് നമ്മൾ സെറ്റ് ചെയ്ത് വിടുക ചെയ്യുക,
ഉം ഉം അതായത് നമുക്കിപ്പോ എവിടെ നിന്ന് ഓർഡർ ചെയ്താലും നിങ്ങളത് അവിടെ സ്പോട്ടിൽ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും.
ഉം ഉം.
അല്ല ഡെലിവറി ചാർജ് അഡീഷണൽ.
അപ്പൊ നമ്മൾ വന്നപ്പോ ഇപ്പൊ ഒരു വണ്ടി ലോഡ് ചെയ്യണ കണ്ടു, ഞങ്ങൾ കണ്ടു.
ആ
അപ്പൊ അതേപോലെയാണോ ലോഡ് ചെയ്ത് പോണത് അല്ലേ?
ആ അത് ആ ഇപ്പൊ പോയ വണ്ടിയിൽ അഞ്ച് ബില്ലാണുള്ളത്.
അഞ്ച് ബില്ല്, അഞ്ച് പേർക്കുള്ള ഐറ്റാണ്, അതൊരു റൂട്ട്.
അഞ്ച് ബില്ലുകൾ, അഞ്ച് പേർക്കുള്ള ഒരു റൂട്ടിലേക്ക് പോണതാ.
ആ അപ്പോ വളരെ കുറച്ച് നമുക്ക് ഡെലിവറി ചാർജ് വരണോ അല്ലേ ഷെയർ ആയിട്ട് ചെയ്യുമ്പോ?
ഷെയർ ഷെയർ ആയിട്ട് വരും. അപ്പൊ മൊത്തം കിലോമീറ്റർ നോക്കിയിട്ട് എല്ലാവരും കിലോമീറ്റർ നമ്മൾ നോക്കും.
ആ ആ ഈക്വലായിട്ട് അഞ്ച് പാർട്ടിക്ക് ഷെയർ ചെയ്തിട്ട് ഇത് കൊണ്ടു കൊടുക്കും.
എന്നിട്ട് ഈക്വലായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കും, ഷെയർ ചെയ്ത് കൊടുക്കും.
അപ്പൊ നമുക്ക് വലിയ വലിയ തോട്ടങ്ങളിലേക്കും നമുക്ക് വലിയ കൃഷിത്തോട്ടങ്ങളിലേക്കും ഒക്കെ വേണമെങ്കിൽ ഇങ്ങനെ ഓർഡർ ചെയ്താൽ ഇവർ വണ്ടിയിൽ എത്തിച്ചു തരും.
അതെ അതെ.
അല്ലാണ്ട് പിന്നെ എങ്ങനെയുള്ളത്? പിന്നെ പാഴ്സൽ ഉണ്ടോ?
ആ പാഴ്സൽ സർവീസ് ഉണ്ട്. അതിന് പാഴ്സൽ സർവീസൊക്കെ നമ്മുടെ റേറ്റ് കണ്ടിട്ട് ആൾക്കാർ വാങ്ങിച്ചു കൊണ്ടുപോകുമ്പോൾ അവർക്ക് അവിടെ എത്തുമ്പോഴേക്ക് റേറ്റ് വ്യത്യാസം വരും.
ആ ആ അതാണ് പ്രശ്നം അല്ലേ?
പ്രശ്നം അവിടെ എത്തുമ്പോൾ പത്ത് രൂപ കൊടുക്കണം.
പത്ത് രൂപയ്ക്ക് കിട്ടുന്ന സാധനത്തിന് പാഴ്സൽ ചെയ്യാൻ വേറെ പത്ത് രൂപ കൊടുക്കണം. ആ ആ അപ്പൊ അങ്ങനെ അപ്പൊ
അവിടെ യൂണിയൻ ചാർജും അതുപോലെ വരും, പാഴ്സൽ ചാർജും വരും. നമ്മൾ കസ്റ്റമറോട് നമ്മൾ കാര്യം പറയും, നമുക്ക് വേറെ പാഴ്സൽ ചെയ്യാൻ വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. കസ്റ്റമർക്ക് കൺവിൻസ് ചെയ്യണം, പാഴ്സൽ പാഴ്സൽ ചെയ്ത് കൊടുക്കും.
കാര്യം പറഞ്ഞിട്ട് ആ തൃപ്തിയാണെങ്കിൽ നമ്മൾ പാഴ്സൽ ചെയ്ത് കൊടുക്കും. അല്ലെങ്കിൽ നേരിട്ട് വന്ന് നമ്മുടെ വണ്ടി കൊണ്ടുവരാണെങ്കിൽ നമുക്ക് നേരിട്ട് വന്ന് കയറ്റി കൊണ്ടുവരാം.
ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഇതെല്ലാം എല്ലാവരും പാഴ്സലിന് പകരം ചില ആൾക്കാർ ഗുരുവായൂർ പോണത്, പുത്തുമ്പ അങ്ങനെ പോണ ആൾക്കാരൊക്കെ ഉണ്ട്, പാലക്കാട് പോണ ആൾക്കാർ.
ആ ആ ആ ആ
അപ്പൊ ഒരുവിധം ആൾക്കാർ മണ്ണെത്തിക്കുന്ന ആൾക്കാർ ഇപ്പൊ ടച്ച് ചെയ്ത് പോകണമെങ്കിൽ എല്ലാവരും ഇവിടെ നിന്ന് വന്ന്
അതന്നെ. ഈ mannuthy ഹൈവേ കൂടെ പോകണില്ല, അവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഉണ്ടായില്ല, ഒന്നര കിലോമീറ്റർ കഷ്ടിയുള്ള ഹൈവേന്ന് വന്ന് നമുക്ക് നമ്മുടെ ഡിക്കില് കയറ്റി വെച്ച് പോകാന്നുള്ളൂ.
ഇല്ല ഇല്ല അത് കഷ്ടമുള്ളൂ, കയറ്റി പോവാ കയറ്റി പോവാ. അപ്പോൾ അങ്ങനെയാണ് പിന്നെ ഡെലിവറി വരുന്നത്.
ഇനി
പിന്നെ നമുക്ക് വരുന്ന ഡെലിവറിയിൽ വരുന്ന കുറെ പ്രശ്നങ്ങൾ നമുക്ക് വരുന്നുണ്ട്.
അതെന്തിന്റെ പ്രശ്നം ഡെലിവറി ചെയ്യുമ്പോഴും പ്രശ്നമാണോ?
ഡെലിവറി ചെയ്യും ഡെലിവറി ചെയ്യുമ്പോൾ പ്രശ്നം തന്നെയാണ്. ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടായിട്ടുള്ള ഒരു നാലഞ്ച് അനുഭവം നമ്മൾ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് കസ്റ്റമർ വിളിച്ച് ബുക്ക് ചെയ്യും ഓർഡർ നമ്മൾ. അപ്പോൾ നമ്മൾ കസ്റ്റമർ വിശ്വസിച്ചാണ് നമ്മൾ സാധനം വിടുന്നത്.
ഓക്കെ. അപ്പൊ നിങ്ങളൊരു കസ്റ്റമർ നിങ്ങൾ ഇത്ര ഐറ്റം വേണമെന്ന് പറഞ്ഞ് ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ അഡ്വാൻസ് പേയ്മെന്റ് ഒന്നും മേടിക്കില്ല?
അല്ലാണ്ട് നമ്മൾ നമ്മളിപ്പോൾ മേടിക്കില്ല. നമുക്ക് കസ്റ്റമർ വിശ്വാസത്തിൽ നമ്മൾ വിശ്വസിച്ച് നമ്മൾ ചെയ്യണത് മേടിക്കാത്തത്.
ആ, കസ്റ്റമറെ വിശ്വസിച്ചിട്ട് അഡ്വാൻസ് മേടിക്കാറില്ല. ഓക്കെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പലയിടത്തും ഇപ്പോൾ കസ്റ്റമർ അഡ്വാൻസ് പേയ്മെന്റ് ചെയ്തിട്ട് സാധനങ്ങൾ കിട്ടണില്ല, അങ്ങനത്തെ കുറെ ഓൺലൈനിൽ വല്ല മിസ്സിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അത് പക്ഷെ നമ്മളത് ചെയ്യുന്നില്ല. കസ്റ്റമർ വിശ്വാസം നമ്മൾ സാധനം കൊടുത്തു വിടുക ചെയ്യണത്.
കൊടുത്തു കൊണ്ടു കൊടുക്കും.
നമ്മൾ കൊടുത്തു വിട്ടിട്ട് കസ്റ്റമർ അവിടെ നമ്മൾ പറഞ്ഞ ഡ്രൈവറെ അടുത്ത് പറയണത് ഇത് ഞങ്ങൾ കാണാൻ വേണ്ടിയിട്ട് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞതാണ്.
വലിയ ബൾക്ക് ഓർഡർ ഒക്കെ ചെയ്തിട്ടാ?
ആ
അയ്യോ, അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യരുത് കേട്ടാ. കാണാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ.
ആ പിന്നെ ആ ചാക്കിന്റെ വലിപ്പം കണ്ടിട്ട് പറയും ഞങ്ങൾ ഇത്ര ഇത് ഉദ്ദേശിച്ചില്ല, ഞങ്ങൾക്ക് കുറച്ച് മതി.
ഉം, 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 ഉം.
ആ, അതുപോലെ ഇത് നിലവിലിപ്പോ നമ്മൾ തിരുവനന്തപുരം കാസർഗോഡ് വരെ പോയിട്ട് രണ്ട് മൂന്ന് സ്ഥലത്ത് അനുഭവമുണ്ട്.
അതെ, എവിടം വരെയൊക്കെ പോയിട്ട്? ഈശ്. ഉം.
ഇന്നലെ തന്നെ നമുക്ക് കുന്നംകുളത്തേക്ക് ഒരു ഓർഡർ നൂറ് ചാക്ക് നമ്മളെ വണ്ടിയിൽ ലോഡ് കയറ്റി, ഒരു വണ്ടിയിൽ ലോഡ് കയറ്റി.
ഉം. ഉം, ഉം. ഉം.
എന്നിട്ട് ആ ലോഡ് കയറ്റി കസ്റ്റമറോട് പുറപ്പെടാൻ നോക്കുമ്പോൾ കസ്റ്റമർ പറയാ നിങ്ങളവിടെ ഞങ്ങൾക്ക് ലോഡ് ഇറക്കി തരണം, അല്ലെങ്കിൽ നിങ്ങൾ പണിക്കാരുടെ കൂലി നമ്മൾ കൊടുക്കണമെന്ന്.
ഉം. അത് ശരി. ആ ആ.
അതായത് നമ്മൾ ആ കൂലി കൊടുക്കണത് പത്ത് രൂപ നിസ്സാര മാർജിനിലാണ് നമ്മൾ ചെയ്യണത്.
പത്ത് ആ, വളരെ വില കുറച്ച് കർഷകർക്ക് കൊടുക്കുമ്പോൾ ഇതുപോലെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓർഡർ ചെയ്യുന്നവർ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തി എല്ലാ കാര്യങ്ങളും കൃത്യമാക്കുക.
ആ
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓർഡർ ചെയ്ത സാധനം വന്നാൽ അത് മേടിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അല്ലാണ്ട് മുട്ടുന്യായങ്ങൾ പറഞ്ഞ് അതിനെ തട്ടിക്കളയാന്നൊക്കെ പറഞ്ഞാൽ
അല്ല, ഇനിയിപ്പോ നമ്മള്
അല്ല, കണ്ടിട്ട് വാങ്ങുന്നവര് നേരിട്ട് വന്ന് കണ്ട്
വന്ന് കണ്ടു വാങ്ങുക.
കണ്ടു വാങ്ങുക
അല്ലെങ്കിൽ ഒരു സ്ഥാപനം നടത്തുന്നവരൊരു ബുദ്ധിമുട്ട്, ആ ഒരു ബുദ്ധിമുട്ടാണ് ജിത്ത് ഇപ്പൊ ഞങ്ങളോട്
തൃപ്തിയായിട്ട് വാങ്ങിച്ചാൽ മതി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ നമ്മ ഞാൻ പറയില്ല സ്വന്തമായിട്ടുള്ള വണ്ടിയല്ല നമുക്ക്.
പറഞ്ഞത്. ഉം.
ഈ ഈ മാർജിൻ വെച്ച് നമുക്ക് സ്വന്തമായിട്ട് വണ്ടി വാങ്ങാനുള്ളൊരു ഇതില്ല.
ആ ആ ആ. ആ ആ ആ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, നാച്ചുറൽ ബയോടെക് എന്ന് പറഞ്ഞ ഒരു കമ്പനിയിലെ വളങ്ങളുടെ വിശേഷങ്ങൾ. വളം മാത്രമല്ല, ഒരു കർഷകന് ആവശ്യമുള്ള എ ടു സെഡ് സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് പോകുന്നോ നിങ്ങൾക്ക് എല്ലാം അടിപൊളിയായിട്ട് ചെയ്തു തരും അല്ലേ ജിത്തെ?
ആ അതെ, എല്ലാ കാര്യങ്ങളും.
എല്ലാ കാര്യങ്ങളും നമ്മൾ സൂപ്പറായിട്ട് ചെയ്തു കൊടുക്കും, അതിലൊരു വിട്ടുവീഴ്ചയില്ല.
ആ ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ജിത്ത് നമുക്ക് ഉറപ്പ് തരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് ഒക്കെ എല്ലാവരും ചെയ്യാൻ മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.